Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നോക്കുന്ന ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുടെ ഈ ഒരു ബന്ധം എങ്ങനെയാണ് അവർ കാണുന്നത്, അവർക്കൊരു നേരം പോക്കാണോ, ഒരു ടൈം പാസ് ആയിട്ടാണോ അവർ ഈ റിലേഷൻഷിപ്പിനെ കാണുന്നത് എന്നുള്ളതാണ്. അപ്പോൾ റീഡിങ്ങിലേക്ക് കടക്കാം. ഈ സ്ക്രീനിൽ നിങ്ങൾക്കിവിടെ രണ്ട് ഐഡൽസ് കാണുന്നുണ്ടാവും. ഇത് നമ്പർ 1 ആൻഡ് നമ്പർ 2 ആണ്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു ഐഡൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഈ റീഡിംഗ് ജനറൽ റീഡിംഗ് ആണ്. ഒരുപാട് പേരുടെ എനർജീസുമായിട്ട് കണക്ട് ചെയ്യുന്ന റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇതെല്ലാവരുമായിട്ട് റെസണേറ്റ് ചെയ്യണമെന്നില്ല. അപ്പോൾ നിങ്ങൾ റീഡിംഗ് കാണാം, നിങ്ങളുടെ സിറ്റുവേഷൻസ് ആയിട്ട് അത് മാച്ച് ആകുന്നുണ്ടോ എന്ന് നോക്കാം. നിങ്ങളുടെ ഒരു സിറ്റുവേഷൻസോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു എനർജി ആയിട്ട് അത് റെസണേറ്റ് ചെയ്യുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഈ വീഡിയോ കംപ്ലീറ്റ്ലി നിങ്ങൾ സ്കിപ്പ് ചെയ്യുക. അതുപോലെ ഈ ഒരു റീഡിങ്ങിലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സ്വീകരിക്കുക. അതുപോലെ എപ്പോഴും പോസിറ്റീവ് എഫർമേഷനോട് കൂടി തന്നെ ഈ വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക. സെലക്ട് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇമേജ് നമ്പർ 1 സെലക്ട് ചെയ്ത വ്യക്തികളുടെ റീഡിംഗ് ആണ് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് നമ്പർ 1 ഐഡൽ സെലക്ട് ചെയ്ത വ്യക്തികളുടെ റീഡിങ്ങിനുള്ള കിട്ടിയ കാർഡ്സ്. അപ്പം നിങ്ങളുടെ ആ ഒരു പേഴ്സൺ ഇപ്പോൾ കുറച്ചും കൂടിയും റിലേഷൻഷിപ്പിനേക്കാളും കൂടുതൽ ഇപ്പോൾ ആ ഒരു വ്യക്തി ഫിനാൻഷ്യൽ വൈസ് കുറച്ച് വാല്യൂ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ഫിനാൻഷ്യലായിട്ട് എന്തെങ്കിലും നേടണം, അല്ലെങ്കിൽ അവർക്കിപ്പോൾ സാമ്പത്തികമായിട്ട് ഒരുപാട് താന്ന് നിൽക്കുന്ന ഒരു ഇതിലായിരിക്കണം നിങ്ങൾ ആ ഒരു പേഴ്സൺ. സാമ്പത്തികമായിട്ട് അധികം നേട്ടങ്ങളില്ലാതെ, അല്ലെങ്കിൽ നേട്ടങ്ങൾ ഒരുപാട് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ ആ വ്യക്തിനെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ പ്രസന്റ്ലി അതൊന്നും അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ചിലപ്പോൾ അവരെക്കാൾ ഒരു ബെറ്റർ ഇതിൽ നിൽക്കുന്ന വ്യക്തികളായിരിക്കണം നിങ്ങൾ. ഫാമിലി വൈസ് ആയാലും അല്ലെങ്കിൽ ജോബ് വൈസ് നിങ്ങളുടെ ഒരു ഫിനാൻഷ്യൽ കണ്ടീഷൻ എന്ന് പറയുന്നത് അവരെക്കാളും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളൊരു പൊസിഷനിലായിരിക്കണം നിങ്ങൾ. അവർ പല കാര്യങ്ങൾ, അതായത് അവർ ആ ഒരു ഇപ്പോൾ ആ റിലേഷനേക്കാളും കൂടുതൽ ഫിനാൻഷ്യലിൽ അവർ കുറച്ചും കൂടിയും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ അവർ കുറച്ചും കൂടി കാര്യങ്ങളൊക്കെ ഇപ്പോൾ അറിയാനും മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതായത് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ നിന്നിട്ട് അവർക്ക് ഒന്ന് കരകയറണം എന്നുള്ള ആഗ്രഹം തന്നെയാണ് അവരുടെ മനസ്സിലിപ്പോൾ മാക്സിമം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെന്തായാലും ഇപ്പോൾ കുറച്ചും കൂടി പ്രയോറിറ്റി കൊടുക്കുന്നത് റിലേഷൻഷിപ്പിനേക്കാളും അവരുടെ ആ ഒരു സാമ്പത്തിക ഭദ്രത വരുത്തുക എന്നുള്ള കാര്യത്തിലാണ് അവർ കൂടുതൽ ഇതിൽ കൊടുക്കുന്നത്. പിന്നെ അവർക്കൊരു ടെംപ്റ്റേഷൻ അഡിക്ഷൻ പോലെയൊക്കെയാണ് നിങ്ങളെന്ന് പറയുന്ന വ്യക്തി. അത് എത്രത്തോളം സിൻസിയർ ആണോ എന്ന് പറയാൻ സാധിക്കില്ല. കാരണം ഇവിടെ ഒരു ഡബിൾ കാർഡാണ് കിട്ടിയിരിക്കുന്നത്. ആ വ്യക്തി പുറമേ നിന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ നിങ്ങളോട് നല്ല സ്നേഹമുള്ള പോലെയും നിങ്ങളെന്ന വ്യക്തി ഇല്ലാതെ സാധിക്കില്ല, ഒരു ലോകം തന്നെയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ആ ഒരു വ്യക്തിയുടെ ബാഹ്യമായിട്ടുള്ള ഒരു ഇതിൽ. അവർക്കൊരു ടെംപ്റ്റേഷനാണ്. കാരണം അവരുടെ ഒരു പക്ഷേ അവരുടെ ഇപ്പോഴത്തെ ആ സാഹചര്യത്തിനനുസരിച്ചിട്ട് അവർക്കൊരു ഒരു സേഫ് പ്ലേസ് അല്ലെങ്കിൽ ഒരു കംഫർട്ട് സോൺ ആയിരിക്കാം നിങ്ങൾ. എന്തായാലും അവർ കുറച്ച് പല കാര്യങ്ങളൊക്കെ നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ട്. അവരെന്താണോ നിങ്ങളോട് പറയുന്നത്, പ്രവർത്തിക്കുന്നത്, അതല്ലാതെ എന്തൊക്കെയോ കാര്യങ്ങൾ അവരുടെ മനസ്സിൽ ഒരു ബാഹ്യമായി കാണുന്ന ഒരു വ്യക്തിയല്ല, അവരുടെ മനസ്സിൽ പല ചിന്തകളും പല പ്ലാനിങ്സ് ഉള്ളതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ആ ഒരു വ്യക്തിക്ക് ഇതുവരെ ഈ ഒരു ബന്ധത്തിൽ ഒരു വ്യക്തത കിട്ടിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്നേഹമുണ്ട്, സ്നേഹം പ്രകടിപ്പിക്കുന്നതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. പക്ഷേ അവർ അവരുടെ തോട്ട്സിൽ തന്നെ കുടുങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഇതിലെന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങോട്ടാണ് മൂവ് ചെയ്യേണ്ടത്, ഇതിലൊരു തീരുമാനം എടുക്കണോ വേണ്ടേ, എല്ലാ കാര്യത്തിലും അവർ ചിന്തിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്, അല്ലെങ്കിൽ കുടുങ്ങിക്കിടക്കുന്നതാണ്. ആ ഒരു വ്യക്തി വിചാരിച്ചാൽ ഇതിനൊരു ക്ലാരിറ്റി കിട്ടാനും സാധിക്കും. ആ വ്യക്തിക്ക് ഒരു അവസ്ഥയിൽ നിന്ന് എന്താണ് ഈ റിലേഷൻഷിപ്പിനെ വാല്യൂ ചെയ്യണോ, ഇതൊരു നിർത്തേണ്ട ഒരു റിലേഷൻഷിപ്പാണോ, അല്ലെങ്കിൽ ഇതൊരു ഭാവിനെ കണ്ട് ഒരു മാരേജിലൊക്കെ പോകേണ്ട റിലേഷൻഷിപ്പ് ആണോ എന്നുള്ളത് തീരുമാനം എടുക്കേണ്ടത് ആ ഒരു വ്യക്തിയാണ്. പക്ഷെ ആ ഒരു വ്യക്തി അവരുടെ ചിന്തകളിൽ തന്നെ കുടുങ്ങി നിൽക്കുകയാണ്. കാരണം അവരെപ്പോഴും ചിന്തിക്കുന്നത് കുറച്ചും കൂടി ഫ്യൂച്ചർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അവർ ഫ്യൂച്ചറിനെ കുറിച്ചിട്ടാണ് ചിന്തിക്കുന്നത്. ഭാവിയിൽ എന്തൊക്കെ അവർക്ക് പ്ലാനിങ് ഉണ്ട്, പല കാര്യങ്ങളുണ്ട്. ആ ഒരു കാര്യം തന്നെയാണ് അവർ സീക്രട്ടായിട്ട് ഇവിടെ നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ സിൻസിയർ ആണോ അല്ലെങ്കിൽ 100% സീരിയസ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഇപ്പോൾ ഒരു വ്യക്തത കിട്ടിയിട്ടില്ല ഈ ബന്ധത്തിൽ. നിങ്ങളിങ്ങനെ സംസാരിക്കുന്നുണ്ടാകാം, ചിലപ്പോൾ പല രീതിയിൽ ചില വഴക്കുകളും കാര്യങ്ങളും ഉണ്ടെങ്കിലും വീണ്ടും നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയുടെ ആ ഒരു ടെംപ്റ്റേഷൻ കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു അഡിക്ഷൻ കാണുമ്പോൾ ഭയങ്കര ഗാഢമായ രീതിയിലുള്ള ഒരു സ്നേഹപ്രകടനമൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും നിങ്ങൾ മനസ്സലിഞ്ഞ് വീണ്ടും പോകുന്ന ഒരു സാഹചര്യമൊക്കെ ഈ ഒരു ബന്ധത്തിൽ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചിട്ട് ഇപ്പോഴും ആ വ്യക്തിക്ക് അവരുടെ തോട്ട്സിൽ തന്നെ അവരൊരു തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് ഇമേജ് സെലക്ട് ചെയ്ത വ്യക്തികളുടെ റീഡിംഗ് ആണ്. ഇനി നമുക്ക് സെക്കൻഡ് ഇമേജ് സെലക്ട് ചെയ്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം.
ഓക്കെ, അപ്പോൾ സെക്കൻഡ് ഐഡൽ സെലക്ട് ചെയ്ത വ്യക്തികളുടെ റീഡിംഗ് ആണ്. ഇവിടെ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചിട്ട് ഒരുപാട് ഇമോഷണൽ പെയിനിലൂടെ ആ വ്യക്തി കടന്നു പോയിട്ടുണ്ട്. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് തന്നെ ആകണമെന്നില്ല, അവരുടെ ലൈഫിൽ അവർ അനുഭവിച്ച ഒരുപാട് സഫറിങ്സ് അവർക്ക് ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം അവർ മൂവ് ചെയ്ത് വന്നൊരു വ്യക്തിയാണ് നിങ്ങളിലേക്ക് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഒരു ഡെസ്പായിരുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ കണ്ടുമുട്ടിയ വ്യക്തികളായിരിക്കാം നിങ്ങൾ. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്കായിരിക്കാം ആ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ട് ആ ഒരു ഇതിൽ നിന്ന് റിക്കവർ ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്തൊരു വ്യക്തിയായിരിക്കണം അവർക്ക് നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവർ എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എന്തായാലും ഒരു വളരെ ലൈഫിൽ ഒരുപാട് ഹാർഡ്ഷിപ്പ് അനുഭവിച്ച് അതിൽ നിന്നെല്ലാം മാറിപ്പോകാൻ ആഗ്രഹിച്ച് അല്ലെങ്കിൽ മൂവ് ഓൺ ചെയ്തൊരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. ഫിനാൻഷ്യലൊക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള ആ വ്യക്തിക്ക് ഉണ്ടെങ്കിലും ആ വ്യക്തിനെ സംബന്ധിച്ചിട്ട് നിങ്ങൾ എന്താണോ കൊടുക്കുന്നത് ആ സ്നേഹം തന്നെ അവർ തിരിച്ചു തരുന്നുണ്ട് എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. നിങ്ങളെങ്ങനെയാണോ അവരെ അപ്രോച്ച് ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് അവർ നിങ്ങളെയും അപ്രോച്ച് ചെയ്യുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു ബന്ധത്തിൽ ഒരുപാട് നർച്ചർ ചെയ്യാനുള്ള സാധ്യതയുള്ള ബന്ധമാണ്. അതുപോലെ തന്നെ അവർ ഓരോ കാര്യങ്ങളെയും വളരെ പരിപാലിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനത്രയും സൂക്ഷിച്ചുകൊണ്ടാണ് അവർ പെരുമാറുന്നതും കാര്യങ്ങളും. അവർ ഓരോ മൂമെൻറ്റ്സും അങ്ങനെ എടുത്തു ചാടിക്കൊണ്ടുള്ളതോ അല്ലെങ്കിൽ ചിന്തിക്കാതുള്ള പ്രവൃത്തികളല്ല. എല്ലാത്തിനും ഒരു പക്വതയോട് കൂടിയിട്ടുള്ളൊരു പേഴ്സണാലിറ്റിയാണ്. അങ്ങനെ ഇമ്മെച്യൂർഡ് ആയിട്ടൊരു വ്യക്തിയല്ല നിങ്ങളുടെ പേഴ്സൺ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഇവിടെ എല്ലാത്തിലും നമുക്ക് ക്യൂൻസ് ആൻഡ് കിങ് ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരു ഇമ്മെച്യൂർഡ് ആയിട്ടുള്ള പേഴ്സൺ അല്ല, അവർ കുറച്ചും കൂടി കാര്യങ്ങളെ നന്നായി ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തികളായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില സമയങ്ങളിൽ അവർക്ക് ഒരു ഇൻഡിസിഷൻ പോലെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവാം. ഒരു ചോയ്സസ് വന്ന പോലെയും അതിൽ നിന്നെല്ലാം അവർക്ക് തിരഞ്ഞെടുക്കേണ്ട ഒരു ഘട്ടമൊക്കെ അവരുടെ ലൈഫിൽ വന്നിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളല്ലാതെ വേറൊരു വ്യക്തി അവരുടെ ലൈഫിൽ വന്നിട്ട് അതിൽ നിന്നും ബെറ്റർ ഓപ്ഷൻ നിങ്ങളാണ് എന്നൊരു സെലക്ഷൻ അവർ നടത്തിയതായിരിക്കാം ഈ ഒരു ബന്ധത്തിൽ. എന്തായാലും ആ ഒരു ബന്ധം പോകാൻ പോകുന്നത് ടു ഓഫ് കപ്സിലാണ്. വളരെ ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ബന്ധത്തിലേക്കാണ് നീങ്ങാനായിട്ട് അവർ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ ഒരു ടൈപ്പ് തന്നെയാണ്, ഒരു മാരേജ് എന്നുള്ളൊരു ടൈ തന്നെയാണ് അവർ ഇതിൽ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബന്ധത്തിൽ ആ ഒരു പേഴ്സൺ ഒരിക്കലും ഒരു ക്ലാരിറ്റി ഇല്ലാത്ത വ്യക്തിയോ അല്ലെങ്കിൽ ഒരു ഇമ്മച്യൂർഡ് ആയിട്ടൊരു പേഴ്സണായിട്ട് കാണുന്നില്ല. അവർ തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തെ സീരിയസ് ആയിട്ട് തന്നെയാണ്, വളരെ അത്രയും പക്വതയോടുകൂടിയും സീരിയസോടു കൂടി തന്നെയാണ് ഈ ഒരു ബന്ധത്തെ കാണുന്നത്. അവരങ്ങനെ തന്നെയാണ് ഈ ഒരു ബന്ധത്തെ കൊണ്ടുപോകാനും സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളെങ്ങനെയാണോ ഒരു ബന്ധത്തിനെ വാല്യൂ ചെയ്യുന്നത് അത്ര തന്നെ അവരും ഈ ഒരു ബന്ധത്തിനെ വാല്യൂ ചെയ്യുന്നുണ്ടെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് രണ്ട് ഐഡിയൽ സെലക്ട് ചെയ്ത വ്യക്തികൾക്കുള്ള റീഡിങ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സിറ്റുവേഷൻസ് ആയിട്ടൊന്ന് നോക്കാം, എങ്ങനെയാണ് നിങ്ങളുടെ സിറ്റുവേഷൻസ് ആയിട്ട് ഇതിൽ ഏതെങ്കിലും കാര്യങ്ങൾ റെസണേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം. അതെല്ലാം റെസണേറ്റ് ചെയ്തില്ലെങ്കിൽ പൂർണ്ണമായും നിങ്ങൾക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പേഴ്സണൽ റീഡിംഗ് ആഗ്രഹമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു റീഡിങ്ങുമായി കാണുന്നത് വരെ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.